പാലാ നഗരസഭാ പ്രദേശത്തെ തട്ടുകടകളിലും രാത്രികാലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഭക്ഷണശാലകളിലും ശുചിത്വ നിലവാരം ഉറപ്പുവരുത്തുന്നതിനായി പരിശോധന നടത്തി നടപടികൾ സ്വീകരിച്ച് പാലാ നഗരസഭ പൊതുജനാരോഗ്യ പരിസ്ഥിതി പരിപാലന വിഭാഗം. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് പാലാ ടൗണിലെ തട്ടുകടകൾ കേന്ദ്രീകരിച്ച് പ്രത്യേക ഡ്രൈവ് നടത്തിയത്.
പ്രധാന റോഡരികിൽ ഫുട്പാത്തുകളിലാണ് മിക്ക തട്ടുകടകളും പ്രവർത്തിച്ചു വരുന്നത്. പരിശോധനയിൽ സ്ഥാപനങ്ങളിലെ മലിനജലം പൊതു ഓടകളിലേക്ക് ഒഴുക്കുന്നതായും പല സ്ഥാപനങ്ങളും വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്നതായും കണ്ടെത്തി. സ്ഥാപനങ്ങളിലെ പാചകക്കാർക്കും വിൽപ്പനക്കാർക്കും ആരോഗ്യ പരിശോധന നടത്തി ഹെൽത്ത് കാർഡ് ഹാജരാക്കുന്നതിലും സ്ഥാപന ഉടമകൾ വീഴ്ച സംഭവിപ്പിച്ചിട്ടുണ്ട്. നിരോധിത പ്ലാസ്റ്റിക് ഡിസ്പോസിബിൾ പ്ലേറ്റുകളുടെയും ഗ്ലാസുകളുടെയും നിരോധിത കളർ ഉൽപ്പന്നങ്ങളുടെയും ഉപയോഗവും കണ്ടെത്തിയിട്ടുണ്ട്. പാചക ആവശ്യത്തിനായി സംഭരിക്കുന്ന കുടിവെള്ള പരിശോധന റിസൾട്ട് പല തട്ടുകടകളിലും ഉണ്ടായിരുന്നില്ല. കുടിവെള്ള പാചകത്തിന് ഉപയോഗിക്കുന്ന വെള്ളം ശേഖരിക്കുന്ന ജാറുകളും വൃത്തിഹീനമായി കാണപ്പെട്ടതായി നഗരസഭ പൊതുജനാരോഗ്യ പരിസ്ഥിതി പരിപാലന വിഭാഗം അറിയിച്ചു. മാലിന്യ സംസ്കരണത്തിൽ ഗുരുതരമായ പിഴവുകൾ പരിശോധനയിൽ സംഘത്തിന് കണ്ടെത്തുവാൻ സാധിച്ചു. നഗരത്തിലെ പത്ത് രാത്രികാല തട്ടുകടകളിൽ പരിശോധന നടത്തിയതിൽ എട്ട് സ്ഥാപനങ്ങൾക്ക് ന്യൂനതകൾ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. പരിശോധനകൾക്ക് നഗരസഭ clean city manager Atlee P John, senior public health inspector Aneesh Siji, public inspector Ranjith R Chandran, taluk hospital health inspector Kunhabdulla എന്നിവർ നേതൃത്വം നൽകി. വൃത്തിയുള്ള സാഹചര്യത്തിൽ മായമില്ലാത്ത ഭക്ഷണം രുചികരമായി പാചകം ചെയ്ത് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കാൻ ആണ് ഭക്ഷണശാലകൾ ശ്രദ്ധിക്കേണ്ടതെന്ന് ആരോഗ്യ വിഭാഗം സ്ഥാപന ഉടമകൾക്ക് നിർദ്ദേശവും നൽകി. നിയമലംഘകർക്കെതിരെ പിഴ ഈടാക്കൽ, പ്രോസിക്യൂഷൻ തുടങ്ങി നടപടികൾ സ്വീകരിക്കുമെന്ന് clean city manager Atlee P John അറിയിച്ചു. I four U news, Pala.